ഇത് കഗോഷിമ പല തട്ടയിലുള്ള കൃഷി. ഒരു മലഞ്ചെരിവ് നെൽകൃഷിക്ക് വേണ്ടിയിട്ട് ഈ ഡിസൈൻ ചെയ്തത്, ഇങ്ങനെ ഡിസൈൻ ചെയ്തതാണ്. ഇത് കണ്ടോ, ഇത് എടുത്തോണ്ടിരുന്നപ്പോഴാണ് കട്ടായി പോയത്, മെമ്മറി ഫുള്ളായി പോയി. കഗോഷിമ, ജപ്പാൻ കഗോഷിമ. ഇത് കണ്ടോ, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇത് ഇത് മുഴുവൻ പൈൻ മരങ്ങളാണ്, മുഴുവൻ പൈൻ മരം അത് ഇവിടെ മൊത്തം. ഇത് ഫോറസ്റ്റ് ഏരിയയാണ്. ദേ കമ്പിയൊക്കെ വലിച്ചു വെച്ചിരിക്കുക. ഇത് കണ്ടോ, കാട്ടുമൃഗങ്ങളുടെ ശല്യം. ഇത് കണ്ടോ, കരണ്ട. ഇത് ചെന്ന് പിടിച്ചേനെ ഞാൻ. കണ്ടോ, മുഴുവൻ കരണ്ട് ഇണക്കി വെച്ചിരിക്കുക. ഇത് കണ്ടോ, കരണ്ട് കമ്പി വലിച്ചിരിക്കുന്ന കണ്ടോ. ഞാൻ ഇത് ചെന്ന് പിടിച്ചേ. പൈൻ മരം, അതിൻ്റെ താഴെ നെൽകൃഷി നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ഇന്നുണ്ട് ഇവരുടെ ഈ കൃഷി ദൈവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൃഷി ദൈവത്തിന്റെ ഫോട്ടോ ഞാൻ അയച്ചു തരാവേ. ഏ ഇവിടെ അങ്ങോട്ട് തീരുവാണ്. ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇവിടം വരെ ഒരാളുടെ മൊത്തം കറണ്ട് കമ്പി, ചുറ്റിനും കറണ്ട് കമ്പിയാ കേട്ടോ. ഇത് കണ്ടില്ലേ, മൊത്തം കമ്പി വലിച്ചു വെച്ചിരിക്കുക. ഇത് കണ്ടോ, അതിൻ്റെ ശിലയിൽ ഏതാണ്ട് കൊത്തി വെച്ചിരിക്കുക. ഉണ്ടോ, അവിടെ കൊണ്ട് തീരുക. മൊത്തം ഇവിടെ പൈൻ മരങ്ങളാണ്.